എല്ലാവർക്കും ദൃഷ്ടി ന്യൂസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ടയെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പത്. ആര്യഭട്ട വിക്ഷേപിച്ചത് റഷ്യയിലെ വോൾഗോഗ്രാഡ് സ്പേസ് സ്റ്റേഷനിൽ നിന്നാണ്. ആര്യഭട്ട വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനമാണ് സി വൺ ഇന്റർ കോസ്മോസ്. ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ I S ആർഒയുടെ chairman professor Satheesh Dhawan. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അഞ്ചാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ആര്യഭട്ടയുടെ പേരിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയ്ക്ക് ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ആര്യഭട്ടന്റെ പേര് തിരഞ്ഞെടുത്തത് ഇന്ദിരാഗാന്ധി. ആര്യഭട്ടയുടെ രൂപം ഇരുപത്തി ആറ് മുഖങ്ങളും ഒന്നര മീറ്റർ വ്യാസവുമുള്ള പോളിഹൈഡ്രോൺ ആണ്. ആര്യഭട്ടയുടെ ഭാരം മുന്നൂറ്റി അറുപത് കിലോഗ്രാം ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി പത്തിന് ഉപഗ്രഹം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മടങ്ങിയെത്തി. ആര്യഭട്ട ഉപഗ്രഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന റിസർവ് ബാങ്ക് not രണ്ട് രൂപ നോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ആര്യഭട്ടയുടെ വിക്ഷേപണത്തിന്റെ സ്മരണാർത്ഥം ഇന്ത്യ ഗവൺമെന്റ് ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. ഇത്രയുമാണ് ആര്യഭട്ടയെ കുറിച്ചുള്ള പോയിന്റ്സ്. എല്ലാവരും ഇത് പഠിക്കുക.